ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിന്റെ ഉടനീളം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് എല്ലാ ആളുകൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ അവകാശത്തിലും സഹജീവികളായ മനുഷ്യരുടെ അവകാശത്തിലും അങ്ങേയറ്റം ളുൽമിന് കാരണമായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അറിയുക, അതാണ് ഊഹിച്ചു പറയുക എന്ന് പറഞ്ഞാൽ. ഷാഫിഈ മദ്ഹബിലെ ഫുഖഹാക്കളിൽപ്പെട്ട അറിയപ്പെട്ട കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു ഇമാം റമലി. അദ്ദേഹത്തിന്റെ നിഹായത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ലൊന്ന എന്നുള്ള വിഷയം വിശദീകരിച്ചപ്പോ ഊഹത്തെ, ലൊന്നിനെ അദ്ദേഹം നാലായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്നാമതായി അദ്ദേഹം പറഞ്ഞു, മതപരമായി കൊണ്ട് ശറഇൽ ലൊന്ന് എന്ന് പറഞ്ഞാൽ നാല് രൂപത്തിലാണ്. ഒന്ന്, വാജിബായ ലൊന്ന്, നിർബന്ധമായും ഉണ്ടാകേണ്ട ലൊന്ന്. രണ്ട്, മന്ദൂബായത്, പ്രതിഫലാർഹമായ ലൊന്നുണ്ട്. നാല്, മൂന്നാമത്തെ വിഷയം ഹറാമായത്. നാല്, മുബാഹായത് എന്നീ നാല് രൂപത്തിൽ ലൊന്ന് എന്നുള്ള വിഷയത്തെ അദ്ദേഹം വിശദീകരിച്ചു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആലയുടെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ വിശദീകരിക്കുന്നത് എന്താണ് വാജിബായ ലൊന്ന്, എന്താണ് ഹറാമായ ലൊന്ന് എന്ന് പറഞ്ഞാൽ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാജിബായ ലൊന്ന്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട ലൊന്നിനെ കുറിച്ച്, ഊഹത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോ അദ്ദേഹം പറയാണ്, ഹുസ്നുൽ ബില്ലാഹി തആല. നിർബന്ധമായും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ലൊന്ന് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സൽവിചാരമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയെ കുറിച്ചുള്ള നല്ല വിചാരമാണ്, സൽവിചാരമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്. അഥവാ അള്ളാന്റെ റസൂൽ ഈ ഹദീസ് പറഞ്ഞതിന്റെ മൂന്നാമത്തെ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ഹദീസ്? മഹാനായ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായിക്കൊണ്ട് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി തആല. നിങ്ങളിൽ ഒരാളും മരണപ്പെടാൻ പാടില്ല, നിങ്ങളിൽ ഒരാളും മരണപ്പെടാൻ പാടില്ല അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം വെച്ച് പുലർത്തിയിട്ടല്ലാതെ. അഥവാ ഒരു മനുഷ്യൻ മരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം വെച്ച് പുലർത്തിയിട്ടല്ലാതെ അയാൾ മരിക്കാൻ പാടില്ല എന്നാണ് മരിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചതെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും സൽവിചാരം മാത്രമായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ബദറിന്റെയും ഉഹുദിന്റെയൊക്കെ ഇസ്ലാമിക ചരിത്രങ്ങൾക്ക് ശേഷം ഹിജറ അഞ്ചാം വർഷം അഹ്സാബ് യുദ്ധം നടക്കുന്നുണ്ട്. അഹ്സാബ് യുദ്ധത്തിന്റെ മറ്റൊരു പേരാണ് ഖന്ദഖ് യുദ്ധം എന്നുള്ളത്. മക്കയിലെ മുശ്രിക്കീങ്ങളായ ആളുകളും മക്കയിലെ മറ്റുള്ള ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടത് അല്ലാത്ത മറ്റുള്ള ഉപഗോത്രങ്ങളും മക്കയുടെ പുറത്തുള്ള അറബികളും എന്തിനേറെ മദീനയിലെ മുനാഫിക്കീങ്ങളായ ആളുകളും എല്ലാവരും ചേർന്ന് വലിയൊരു സഖ്യകക്ഷികളായിക്കൊണ്ട് മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ മദീനയെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് മുനാഫിക്കീങ്ങളായ ആളുകൾ പറയുന്ന ഒരു വാക്ക് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിന്റെ പന്ത്രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ മുനാഫിക്കീങ്ങളായ ആളുകൾ ആ സമയത്ത് പറയാണ്, അഹ്സാബ് യുദ്ധത്തിന്റെ സമയത്ത് ശത്രുക്കളായ പതിനായിരക്കണക്കിന് ആളുകൾ മദീനയെ ലക്ഷ്യം വെച്ചു വരികയാണ്. അള്ളാന്റെ റസൂലും വളരെ കുറച്ച് സ്വഹാബത്തും മാത്രമാണ് അവരെ പ്രതിരോധിക്കാൻ മദീനയിലുള്ളത്. ഈ ഒരു സമയത്ത് ഹൃദയത്തിൽ രോഗമുള്ള മുനാഫിക്കീങ്ങളായ ആളുകൾ പറയുന്നൊരു വാക്ക് സൂറത്ത് അഹ്സാബിൽ അള്ളാഹു പറയാണ്, വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ. ഹൃദയത്തിൽ രോഗമുള്ള മുനാഫിക്കീങ്ങളായ ആളുകൾ പറയുന്നൊരു വാക്കാണ്, മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. അള്ളാഹും റസൂലും ചതി മാത്രമാണ് നമുക്ക് വാഗ്ദാനം ചെയ്തത്. അഥവാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൈസറിന്റെയും കിസറുടെയും ഖജനാവുകൾ മുസ്ലിമീങ്ങൾക്ക് അനന്തരം ലഭിക്കുന്ന ഒരു കാലം വരാനുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സൈന്യമായിക്കൊണ്ട് സന്നാഹമായിക്കൊണ്ട് മുസ്ലിം സമൂഹം മാറാൻ ഇനി ഒരുപാട് കാലല്ല എന്നൊക്കെ അള്ളാന്റെ റസൂലൊക്കെ പറഞ്ഞിട്ടും ഇന്ന് നമുക്കൊന്ന് മൂത്രമൊഴിക്കാൻ പോലും പേടിയാണ്. ശത്രുക്കളായ ആളുകൾ മുമ്പിലുണ്ട്. അപ്പൊ അള്ളയും റസൂലും ഒക്കെ നമ്മളെ ചതിക്കായിരുന്നു. അവര് ചതി മാത്രമാണ് നമുക്ക് വാഗ്ദാനം ചെയ്തത്, അവരിത്ര കാലം നമ്മളെ പറ്റിക്കായിരുന്നു എന്ന് മുനാഫിക്കീങ്ങളായ ആളുകൾ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടായാലും, ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും, എത്ര വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായാലും അള്ളാഹു എനിക്കതിൽ ഒരു ഹൈറ് കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി അള്ളാഹുവിൽ സൽവിചാരം വെച്ച് പുലർത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ആരെ പോലെയാണ് സൽവിചാരം വെച്ച് പുലർത്തേണ്ടത്? അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ. എന്താ യഅ്കൂബ് നബിയുടെ പ്രത്യേകത? യഅ്കൂബ് നബിയുടെ മക്കളിൽ രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു. യൂസുഫ് നബിയും ബെന്യാമീനും നഷ്ടപ്പെട്ടു. ഈ രണ്ട് മക്കൾ നഷ്ടപ്പെട്ടപ്പോഴും മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു വാക്ക് സൂറത്ത് യൂസുഫിൽ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അസല്ലാഹു അൻ യഅതിയനി ബിഹിം ജമീഅ.
എനിക്ക് നഷ്ടപ്പെട്ട എന്റെ മക്കളൊക്കെ എന്റെ റബ്ബ് എനിക്ക് തിരിച്ചു തരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, രണ്ട് മക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. യൂസുഫ് നബി നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി, ബെന്യാമീനും നഷ്ടപ്പെട്ടു. ഈ രണ്ട് മക്കൾ നഷ്ടപ്പെട്ടപ്പോഴും ആ പിതാവ് പ്രതീക്ഷ കൈവിടുന്നില്ല. അള്ളാഹുവിൽ സൽവിചാരം വെച്ച് പുലർത്തുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മക്കളെ റബ്ബ് എന്നിലേക്ക് തിരിച്ചു തരുമെന്ന റബ്ബിൽ സൽവിചാരം വെച്ച് പുലർത്തി മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട ഉണ്ടാകേണ്ട ഒന്നാണ്, വാജിബായ ഒന്നാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള സൽവിചാരം. അള്ളാഹു എന്ത് പരീക്ഷണം നൽകിയാലും ഞാൻ അതിൽ മനസ്സിലാക്കാത്ത എന്തോ ഒരു ഖൈറ് അള്ളാഹു അതിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യന് ജീവിതം മുഴുവനും ഏറ്റവും സുന്ദരമായി കൊണ്ടു തോന്നും. അള്ളാഹു അത്തരം ആളുകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി കൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ് ഹറാമായ ളന്ന്, ഹറാമായ ഊഹം. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനേ പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഇയ്യാകും വളന്ന്, നിങ്ങൾ ഊഹത്തെ സൂക്ഷിച്ചോ. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്, സംസാരങ്ങളിൽ ഏറ്റവും മോശമായത് ഊഹിച്ചു പറയാനാണ്. സംസാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ സംസാരം അത് ഊഹിച്ച് പറയലാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരാളെ കുറിച്ച് ഒരു അപരാധം കേട്ടാല്, ഒരാളെ കുറിച്ച് ഒരു അപവാദം കേട്ടാല് ഒരു ആ ഒരു വിശ്വാസി ഏത് രൂപത്തിലാണ് അതിനെ സ്വീകരിക്കേണ്ടത്? മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ചും സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും വ്യഭിചാര ആരോപണങ്ങൾ മുനാഫിക്കിങ്ങൾ പറഞ്ഞുണ്ടാക്കി. ഇത് പറഞ്ഞുണ്ടാക്കിയ സമയത്ത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതി ബിഅൻഫുസിഹിം ഖൈറാ. ആ അപവാദം കേട്ട സമയത്ത്, ആയിഷാ ബീവിനെ കുറിച്ച് വ്യഭിചാര ആരോപണങ്ങൾ കേട്ട സമയത്ത് എന്തുകൊണ്ട് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അവരെ കുറിച്ച് നല്ലത് വിചാരിച്ചില്ല? ഒരാളെ കുറിച്ച് അപരാധം കേൾക്കുമ്പോ, അപവാദം കേൾക്കുമ്പോ എന്തുകൊണ്ട് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അവരെ കുറിച്ച് നല്ലത് വിചാരിച്ചില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലൂടെ ചോദിക്കുന്നത്. ആരെ പോലെ നിങ്ങൾ വിചാരിക്കണം? അതും കാണാൻ കഴിയും, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ പോലെ. എന്താണ് ആ സ്വഹാബിയുടെ പ്രത്യേകത? ആയിഷാ ബീബിനെ കുറിച്ച് വ്യഭിചാര ആരോപണങ്ങൾ മദീനയിൽ ആളുകൾ പ്രചരിപ്പിച്ചു. ചില സ്വഹാബികൾ പോലും അതേറ്റ് പറഞ്ഞു നടന്നു എന്നാ. എന്നാൽ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സഫ്വാൻ റളിയല്ലാഹു അൻഹു എന്നേക്കാൾ ശ്രേഷ്ഠനാണ്. അബൂ അയ്യൂബുൽ അൻസാരി പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠനായ വ്യക്തിയാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറയാണ്, നിന്നേക്കാൾ മഹത്വമുണ്ട് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹക്ക്.
ഈ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെയും ആയിഷ ബീവിയുടെയും സ്ഥാനത്ത് പറയുന്ന ഞാനും കേൾക്കുന്ന നീയുമായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെക്കാൾ ശ്രേഷ്ഠത ഉണ്ടല്ലോ അവർക്ക്. അതുകൊണ്ട് അവരെ കുറിച്ച് നല്ലത് മാത്രം നമുക്ക് ചിന്തിക്കുക എന്നാണ് അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞതെങ്കിൽ നമ്മളൊക്കെ മനസ്സിലാക്കണം, അവിടുന്നും ഇവിടുന്നും കേൾക്കുന്ന ഓരോ വാർത്തകൾ അതിന്റെ സത്യാവസ്ഥ നോക്കാതെ, അതിന്റെ നിജസ്ഥിതി പഠിക്കാതെ നമ്മുടെ നാവിലൂടെ പറഞ്ഞു നടക്കുമ്പോ മറ്റൊരുത്തന്റെ സഹോദരന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വാക്കുകൾ നമ്മുടെ നാവിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ എന്ത് മറുപടിയാണ് നമുക്കൊക്കെ പറയാൻ കഴിയുക? ഇവിടെ ഈ ആയത്തിന് വിശദീകരിക്കുന്ന സമയത്ത് പണ്ഡിതന്മാര് പറഞ്ഞൊരു കാര്യമുണ്ട്. അഥവാ ആയിഷ ബീബിനെ കുറിച്ച് വ്യഭിചാര ആരോപണം പറഞ്ഞ സമയത്ത് അതിന്റെ പിറ്റേ ദിവസം തന്നെ ആയിഷ ബീബിന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണമെങ്കിൽ വഹി ഇറക്കാമായിരുന്നു. പക്ഷേ രണ്ടു മാസത്തോളം റസൂലുള്ളാഹിക്ക് വഹി ലഭിച്ചിട്ടില്ല. രണ്ടു മാസത്തോളം, ഏകദേശം രണ്ടു മാസത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചില്ല. എന്തുകൊണ്ടാണ് ആ രണ്ടു മാസം അള്ളാഹു വഹി ഇറക്കാതിരുന്നത്? അള്ളാഹു പരിശോധിക്കാണ് ആരാണ് യഥാർത്ഥ ഈമാനുള്ളവൻ, ഹൃദയത്തിൽ നിഫാഖുള്ളവൻ, അവിടുന്നും ഇവിടുന്നും കേൾക്കുന്ന വാക്കുകൾ അത് പറഞ്ഞു നടക്കുന്നവൻ ആരാണ് എന്ന് അള്ളാഹുവിന് അറിയാൻ വേണ്ടി അള്ളാഹു രണ്ടു മാസത്തോളം വഹി ഇറക്കിയില്ല എന്ന് ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഊഹമെന്ന് പറഞ്ഞാല്. ഊഹിച്ച് നമ്മൾ ഒരു കാര്യവും നമ്മൾ പറയരുത്. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, വലാ തജസ്സസു, നിങ്ങൾ ചാരപ്പണി നടത്തരുത്, മറ്റുള്ള മനുഷ്യന്മാരുടെ ന്യൂനത നോക്കി നമ്മൾ ഇറങ്ങരുത്. ഒരാളുടെ ന്യൂനത നമ്മൾ മറച്ചു വെച്ചാൽ നമ്മുടെ പോരായ്മ അള്ളാഹു മറച്ചു വെക്കും. ആ ഹദീസിന്റെ അവസാനത്തിൽ കാണാൻ കഴിയും, ഒരാളുടെ ന്യൂനത തെരഞ്ഞ് നമ്മൾ ഇറങ്ങിയാലോ നമ്മുടെ ന്യൂനത തെരഞ്ഞ് അള്ളാഹു ഇറങ്ങും. അള്ളാഹു നമ്മുടെ ന്യൂനത തെരഞ്ഞിറങ്ങിയാലോ നമ്മൾ നമ്മുടെ വീടിൽ ഭാര്യയും മക്കളുമായി കൊണ്ട് വീടിന്റെ അകത്തളത്തിലാണെങ്കിൽ പോലും നമ്മുടെ പോരായ്മകൾ അള്ളാഹു പ്രദർശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിൽ റസൂലുള്ള പറയാണ്, വലാ തഹസ്സസു, നിങ്ങൾ വെറുതെ മറ്റുള്ള ആളുകളുടെ കാര്യം അറിയാൻ വേണ്ടി ആഗ്രഹിക്കരുത്. മനുഷ്യന്മാരിൽ ചില ആളുകളുണ്ട്, അവർക്ക് സ്വന്തം കാര്യത്തെക്കാളും മറ്റുള്ള ആളുകളുടെ വീട്ടിൽ എന്താ നടക്കണത്, ആ വീട്ടിലെന്താണ്, ഈ വീട്ടിലെന്താണ്, അയാളും അയാളുടെ ഭാര്യയും തമ്മിൽ എന്താണ്, അയാളും അയാളുടെ മക്കളും തമ്മിൽ എന്താണ് പ്രശ്നം, അങ്ങനെ മറ്റുള്ള ആളുകളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന ആളുകൾ. റസൂലുള്ള പറഞ്ഞില്ലേ, വലാ തബഗദു, നിങ്ങൾ പരസ്പരം കോപിക്കരുത്, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. ചാരപ്പണി നടത്തരുത്, മറ്റുള്ള ആളുകളുടെ ന്യൂനത നോക്കി ഇറങ്ങരുത്, നിങ്ങൾ പരസ്പരം കോപിക്കരുത്, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതെങ്കിൽ നമ്മൾ ഒരാളുടെ ന്യൂനത നോക്കി ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ന്യൂനത നോക്കി ഇറങ്ങും. നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തിൽ കാണേണ്ടത്, ഒരു സഹോദരന്റെ ഒരു ന്യൂനത കേൾക്കുമ്പോ, ഒരു സഹോദരന്റെ ഒരു പോരായ്മ കേൾക്കുമ്പോ അതിൽ സന്തോഷിക്കുന്ന മനസ്സാണോ നമ്മുടേത്?
നമ്മുടെ സഹോദരനെ കുറിച്ച് ഒരു അപരാധം കേൾക്കുമ്പോൾ, ഒരു അപവാദം കേൾക്കുന്ന സമയത്ത് അതിൽ സന്തോഷിക്കുന്ന മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ് നമ്മുടേത് എന്നുള്ളത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഴിവിന്റെ പരമാവധി കഴിവിന്റെ പരമാവധി ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധ കാണിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ധാരാളം അടിമകളുള്ള സ്വഹാബിയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ അടിമകളിൽ ആരെങ്കിലും നിസ്കരിക്കണത് കണ്ടാൽ അവരെ അദ്ദേഹം അപ്പ് മോചിപ്പിക്കും. ആരെങ്കിലും നിസ്കരിക്കണത് കണ്ടാൽ എന്ത് ചെയ്യും? അപ്പ അവരെ മോചിപ്പിക്കും. അപ്പൊ ഈ അടിമകള്, ഈമാനില്ലാത്ത അടിമകൾ തന്നെ അവരെന്ത് ചെയ്യാണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി നമസ്കരിക്കാൻ തുടങ്ങി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണ്ടാൽ എന്ത് ചെയ്യും? അവരെ അപ്പ തന്നെ അവരെ മോചിപ്പിക്കും. ഇപ്പൊ മറ്റുള്ള സ്വഹാബികൾ വന്ന് പറഞ്ഞു, ഇബ്നു ഉമർ, താങ്കളെ അവര് പറ്റിക്കുകയാണ്, അവരുടെ ഹൃദയത്തിൽ ഈമാനൊന്നുമില്ല, അവർ ഈ രൂപത്തിൽ എന്ത് ചെയ്യാണ്, പിന്നെ നിങ്ങളിൽ നിന്ന് അടിമ മോചനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണതെന്ന് പറഞ്ഞപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടിയാണ്, മൻ ഖദഅനാ ബില്ലാഹി ഇൻ ഖദഅനാ ലഹു. അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും നമ്മളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അവൻ വഞ്ചിച്ചോട്ടെ. നമ്മൾ ആ മനുഷ്യന്റെ പ്രകടമായ ജീവിതം നോക്കിയിട്ടേ നമുക്ക് വിധിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അവര് നമ്മളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് അവർക്ക് ലഭിച്ചോളും. നമുക്ക് നമ്മുടെ നീയത്തിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പ്രതിഫലം ലഭിക്കുക എന്നാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെങ്കിൽ, ബിൻ ഉമർ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഏറ്റവും പ്രശസ്തമായ ഒരു വാക്കുണ്ട്, നഹ്നു നഹ്കും ബിൽ ലവാഹിർ. നമുക്കൊരു മനുഷ്യന്റെ പ്രകടമായ ജീവിതം നോക്കിയിട്ടേ വിധിക്കാൻ കഴിയുള്ളൂ. ആ മനുഷ്യന്റെ ഉള്ളു നമുക്കറിയില്ല, അയാളുടെ രഹസ്യം നമുക്കറിയില്ല. അതറിയുന്നവൻ റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരെ കുറിച്ചും നല്ലത് മാത്രം വിചാരിക്കുക, സൽവിചാരം വെച്ച് പുലർത്തുക, മോശമായിട്ടുള്ള ഹറാമായിട്ടുള്ള ഒന്നിൽ നിന്ന് വിട്ടുനിൽക്കുക. റഹ്മാനായ റബ്ബ് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാർ അതാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് എല്ലാ ആളുകൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട വാജിബായ ലൊന്നിനെ കുറിച്ചും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കേണ്ട ഹറാമായ ലൊന്നിനെ കുറിച്ചിട്ടാണ് ഒന്നാമത്തെ ഖുതുബയിൽ വിശദീകരിച്ചത്. കാര്യങ്ങൾ മനസ്സിലാക്കിയത് ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ റഹ്മാനായ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സ്വഹാബി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലെ ഗവർണറായിക്കൊണ്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു യമനിലെത്തി കുറച്ചു മാസങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തയച്ചു. ഈ സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ച സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പറയാണ്, ഞാനിത് നാല് സ്വഹാബികൾക്കായി വീതിക്കാണ്. അങ്ങനെ പ്രവാചകൻ നാല് സ്വഹാബികൾക്ക് അത് വീതിച്ചു കൊടുത്തപ്പോ ഇത് കണ്ട ഒരു വ്യക്തി പറയാണ്, യാ റസൂൽ അല്ലാഹ് ഇത്തഖില്ല, അള്ളാന്റെ റസൂലെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കും, അള്ളാന്റെ റസൂലെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കും. ഇത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയാണ്, വൈലക് അവലസ്തു അഹക്ക അഹ്ലിൽ അർളി അൻ യത്തഖി, അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിക്കുന്നവൻ ഞാനാണ്, എന്നിട്ട് എന്നോടാണോ നീ ഈ രൂപത്തിൽ സംസാരിക്കുന്നത്? അപ്പൊ അള്ളാന്റെ റസൂലിനോട് ഈ രൂപത്തിൽ സംസാരിച്ചപ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ സഹിച്ചില്ല. ഖാലിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉറയിലുള്ള വാൾ ഊരി പറയാണ്, യാ റസൂലല്ലാഹ് അലാ അദ്രിബു ഉൻഖഹു, അള്ളാന്റെ റസൂലെ ഞാൻ അവന്റെ കഴുത്ത് വെട്ടട്ടെ, അള്ളാന്റെ റസൂലെ ഞാൻ അവന്റെ കഴുത്ത് വെട്ടട്ടെ. കാരണം ഈ രൂപത്തിലാണ് അവർ അവൻ താങ്കളോട് സംസാരിക്കണത്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തൊരു മറുപടി ഉണ്ട്, ലാ ലഅല്ലഹു അൻ യകൂന യുസല്ലി, വേണ്ട അവൻ ഒരു വേള നമസ്കരിക്കുന്നവനായിരിക്കും, വേണ്ട അവൻ ഒരു വേള നമസ്കരിക്കുന്നവനായിരിക്കും. അപ്പൊ ഖാലിദ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയാണ്, വകം മിൻ മുസല്ലിൻ യഖൂലു ബിലിസാനിഹി മാ ലൈസ ഫീ ഖൽബിഹി, അള്ളാന്റെ റസൂലെ ഹൃദയത്തിലില്ലാത്തത് നാവ് കൊണ്ട് പറയുന്ന എത്ര എത്ര നിസ്കാരക്കാരുണ്ട്. കുറെ നിസ്കാരക്കാരാണ്, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഒരു ഈമാനുമില്ല, നാവ് കൊണ്ട് മാത്രമാണ് ഈമാനിന്റെ സംസാരങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് അത്തരം വിഭാഗത്തിൽപ്പെട്ടവനായിരിക്കും ഇവന്, ഇവന്റെ തല ഞാൻ അറുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ വീണ്ടും പറയാണ്, ഇന്നി ലം ഊമർ അൻ അൻകുബ അൻ ഖുലൂബിൻ നാസ് വലാ അശുക്ക ബുതൂനഹും, ഒരു മനുഷ്യന്റെ ഹൃദയം തുറന്നു നോക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടില്ല, ആ മനുഷ്യന്റെ വയറ് കീറി നോക്കാനും അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടില്ല, അയാളെ പ്രകടമായി കൊണ്ട് വിധിക്കാനേ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുള്ളൂ. ആ മനുഷ്യന്റെ പ്രകടമായിട്ട് എന്താണോ അത് നോക്കിയിട്ട് വിധിക്കാനേ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുള്ളൂ. അയാളുടെ ഹൃദയം തുറന്നു നോക്കാൻ എന്ത് ചെയ്തിട്ടില്ല, അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, നമുക്ക് ഏതൊരു വിശ്വാസിയെക്കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കുക. ഇനി അയാളുടെ പ്രകടമായ ജീവിതത്തിൽ മോശമായ സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളും കണ്ടാലും നമ്മൾ അതിൽ നല്ലത് മാത്രം ചിന്തിക്കുക. ഉലമാക്കളായ ആളുകളുടെ പ്രത്യേകതയാണ്, ഇന്നൽ മുഅ്മിന യത്ലുബുൽ മആദീർ. മുഅ്മിനായ മനുഷ്യന്റെ പ്രത്യേകത അവൻ ഉദുറുകളായിരിക്കും തേടുക. ഒരു മനുഷ്യനെ കുറിച്ചൊരു മോശമായ സാഹചര്യത്തിൽ കണ്ടാൽ പണ്ഡിതന്മാര് പറയാണ്, ഞങ്ങൾ എഴുപതോളം കാരണങ്ങൾ വെച്ചു കൊടുക്കും. ഇന്നാലിന്ന കാരണം കൊണ്ടായിരിക്കും അവൻ അവിടേക്ക് വന്നിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഇന്നാലിന്ന കാരണം കൊണ്ടായിരിക്കും അവിടേക്ക് വന്നിട്ടുണ്ടാകുക. അവൻ മോശക്കാരനാണെന്ന് ഞങ്ങൾ പറയില്ല. ഇനി എഴുപത് കാരണങ്ങൾ പഠിച്ചാലോ, ഈ എഴുപത് കാരണം കൊണ്ടല്ല അവൻ വന്നതെങ്കിലും അവൻ മോശക്കാരനാണെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങൾ അറിയാത്ത എഴുപത്തി ഒന്നാമത്തൊരു കാരണം അവനുണ്ട് എന്നേ ഞങ്ങൾ വിധിക്കുള്ളൂ. അപ്പോഴും അവൻ മോശക്കാരനാണെന്ന് ഞങ്ങൾ പറയില്ല. എന്നാൽ വ ഇന്നൽ മുനാഫിക, മുനാഫിക്കായ മനുഷ്യന്, ഹൃദയത്തിൽ രോഗമുള്ള നിഫാക്കുള്ള മനുഷ്യനോ, യത്ലുബു സല്ലാത്ത്, അവൻ മറ്റുള്ള ആളുകളുടെ തെറ്റുകളായിരിക്കും തെരഞ്ഞു നടക്കുക. നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കുക, നമ്മൾ മുഅ്മിനാണോ മുനാഫിക്കാണോ? ഒരു മനുഷ്യന്റെ ന്യൂനത തെരഞ്ഞിട്ടാണോ നമ്മൾ ഇറങ്ങണത്, അതല്ല ആ മനുഷ്യനെ ഉദുറുകളാണോ നമ്മൾ വെച്ചു കൊടുക്കണത് എന്നുള്ള വിഷയത്തിൽ നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാനും പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും റഹ്മാനായ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ മരണപ്പെട്ടവരുടെ കബറിടം അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.